എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളമാകെ ചർച്ച ചെയ്യുന്ന റോബിൻ ബസ്, റോബിൻ ബസ്സിന്റെ സാരഥി എല്ലാവരും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോടൊപ്പം ഉള്ളത് പ്രിയപ്പെട്ട നിതീഷ് ബ്രോയാണ്, നമ്മുടെ റോബിൻ ബസ്സിന്റെ ഡ്രൈവർ. നിതീഷ് ബ്രോ, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നിതീഷ് ചേട്ടാ, എന്താണ് നിലവിലെ ബസ്സിന്റെ അവസ്ഥ? എന്തൊക്കെയാണ് നിലവിലെ വിശേഷങ്ങൾ?
ബസ് ഇരുപത്തി ആറാം തീയതി മുതൽ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടുള്ള സർവീസാണ്. ഇന്ന് വരെ ഒരു തടസ്സം കൂടാതെ ഓടുന്നുണ്ട്. എം വി ഡിയുടെ ഭാഗത്തുനിന്ന്, സാറുമാരുടെ ഭാഗത്തുനിന്ന് പരിശോധന ഉണ്ടെങ്കിലും അതിന് തരണം ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ വണ്ടിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പം നിലവിൽ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വലിയ പിന്തുണയുണ്ട്, ജനപിന്തുണയുണ്ട്. എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു സ്വീകരണം?
ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമുണ്ട് ഇങ്ങനൊരു സർവീസ് തുടരുന്നതിനും അതിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകാനും എല്ലാവർക്കും ജനങ്ങൾ പിന്തുണ നമുക്ക് തരുന്നുണ്ട്. അതിൽ ജനങ്ങളോട് അതിലേറെ കടപ്പാടും ബഹുമാനവും ഉണ്ട്. നമ്മുടെ വണ്ടിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടെന്ന് മനസ്സിലായി. ആ കെ എസ് ആർ ടി സിനെ കുറ്റപ്പെടുത്തി പറയുന്നില്ല. K S R T C കുറച്ചുകൂടി വൃത്തിയുള്ളൊരു വണ്ടി ഇറക്കുകയായിരുന്നെങ്കിൽ ജനങ്ങൾ വണ്ടി കെ എസ് ആർ ടി സിക്ക് എതിരെയും നിന്നേനെ. അതാണ്
ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഫോട്ടോ എടുക്കാനും അതുപോലെ വണ്ടി കാണാനൊക്കെ ഒരുപാട് ആളുകൾ കൂടുന്നുണ്ട്. അപ്പോൾ ഒരു ഡ്രൈവർ എന്ന നിലയിൽ എങ്ങനെയാണ് താങ്കളുടെ ഒരു സന്തോഷം?
എൻ്റെ ജീവിതത്തിൽ അതിൽ നന്ദി പറയേണ്ട രണ്ട് പേരോടാണ്. ഒന്ന് കിഷോറേട്ടനോടും ഒന്ന് ഗിരീഷേട്ടനോടും. ഇവർ രണ്ടുപേരും കൂടി തന്നിട്ടാണ് എനിക്ക് ഈ ജീവിതം ഉണ്ടായത്. എല്ലാവരും അറിയുന്ന ഒരാളായി, ജീവിതത്തിൽ അറിയുന്ന ഒരാളാവുന്ന കാര്യം ഇത് മാത്രമാണ്. അതിൽ വലിയൊരു സന്തോഷമുണ്ട്. ജനങ്ങൾക്ക് എപ്പോൾ എവിടെ ചെന്നാലും എന്നെ, ഏത് നാട്ടിൽ ചെന്നാലും എന്നെ തിരിച്ചറിയും. അതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്.
ഒരു ഡ്രൈവർ എന്ന നിലയിൽ എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ?
ഞാൻ ഇപ്പോൾ രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ ഹെവി എടുത്തത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ബസ് ഫീൽഡിൽ തന്നെ ഉണ്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് ജീവിതത്തിൽ കടപ്പാട് തോന്നിയ ബസ്സിനോടാണ്. റോ റോബിൻ ബസ്സിലാണ് വന്നത്. അതാണ് ജനങ്ങൾ തിരിച്ചറിയാൻ ഉള്ളത്.
ഒരു സാധാരണ ബസ് ഡ്രൈവർ എന്ന നിലയിലും ഇപ്പം നിലവിൽ റോബിൻ ബസ്സിൻ്റെ ഡ്രൈവർ എന്ന നിലയിലും ജീവിതത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വന്ന റോബിൻ ബസ്സിൽ വന്നതിന് ശേഷമാണ് ജനങ്ങൾ അറിയാൻ തുടങ്ങിയത്. ഒരു ഡ്രൈവർ ഇത്രയും ആൾക്കാർ തിരയുന്നുണ്ടെന്നുള്ള കാരണം വന്നത് ഈ കിഷോറേട്ടൻ്റെയും ഗിരീഷേട്ടൻ്റെയും ഒറ്റൊരു അച്ചീവ്മെൻറ്റ് കൊണ്ടാണ് എന്നെ തിരയാൻ തുടങ്ങിയത്. അതിലും അതിലുപരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഡ്രൈവർ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് അവരോടാണ്. ഈ ഡ്രൈവർ ഫീൽഡിൽ വന്നതിന് ശേഷം ജനങ്ങൾക്ക് എത്രത്തോളം ഒരു ഡ്രൈവറോടും ഒരു ബസ്സിനോടും ഒരു ആത്മാർത്ഥത ഉണ്ടെന്ന് മനസ്സിലാക്കിയത് ഈ ബസ് കൂടെയാണ്.
ഈ ഒരു ബസ് കാരണം ഒരുപാട് വാർത്താ മാധ്യമങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. പല ന്യൂസ് ചാനലും ഒരു സമയത്ത് നിങ്ങൾ തന്നെ ആയിരുന്നു. ആ ഒരു വിഷയത്തെക്കുറിച്ച് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അതിൽ സന്തോഷമുള്ളൂ. ജനങ്ങൾക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് അവരൊക്കെയാണല്ലോ ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുക്കുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മൾ കാണുന്നത്, നോക്കി കാണുന്നത്.
ഇപ്പം എങ്ങനെയാണ് ബസ്സിൻ്റെ റൂട്ട്? ഏതൊക്കെ റൂട്ടിലാണ് ബസ് പോകുന്നത്?
ഇപ്പം നിലവിൽ കോയമ്പ പത്തനംതിട്ടയിൽ നിന്ന് രാവിലെ അഞ്ച് മണിക്ക് എടുത്തിട്ട് കോയമ്പത്തൂർ പതിനൊന്ന് മണി പതിനൊന്നരനുള്ളിൽ ഓടിയെത്തും. അവിടുന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് വീണ്ടും പത്തനംതിട്ടയിലേക്ക് തന്നെ വരും. അതിൽ വരുന്നത് പത്തനംതിട്ട, പത്തനംതിട്ടയിൽ നിന്ന് നേരെ റാന്നി, എരുമേലി, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട ഈ വഴി റൂട്ടിൽ തന്നെ ഓടിക്കൊണ്ട് സർവീസ് തുടരുന്നുണ്ട്. അതിശക്തമായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ഞാൻ കാണുമ്പോൾ എന്തെങ്കിലും ചോദിക്കണം എന്ന് ആഗ്രഹിച്ച ചോദ്യമുണ്ട്. എന്തെങ്കിലും ഒരു ദിവസം ചെക്കിംഗ് ഇല്ലാത്തൊരു ദിവസം ഉണ്ടായിട്ടുണ്ടോ?
അത് ഇല്ല, എല്ലാ ദിവസവും ചെക്കിങ് ഉണ്ടായിട്ടുണ്ട്.
എല്ലാ ദിവസവും ചെക്കിംഗ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെക്കിങ് വരുമ്പോൾ യാത്രക്കാർക്ക് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ യാത്രക്കാരുടെ പ്രതികരണം എങ്ങനെയാണ്?
യാത്രക്കാർ എത്ര വൈകിയാലും ഞങ്ങൾ ഇതിലേ പോവുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും ഞങ്ങൾ എന്ത് ചെയ്യും അപ്പോൾ അവർക്ക് നമ്മളോടുള്ള സ്നേഹമല്ലേ കാണുന്നത്.
ആ ഒരു പിന്തുണ തന്നെയാണ് ഈ റോബിൻ ബസ്സിനെ ഇത്രയധികം ജനങ്ങളിൽ സ്വാധീനം ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ നിലവിലെ പ്രതിസന്ധി കാരണം നമ്മുടെ പ്രിയപ്പെട്ട ഗിരീഷ് ചേട്ടൻ ഉൾപ്പെടെ ഒരുപാട് പ്രതിസന്ധി ഉണ്ടാവുന്നുണ്ട്, മാനസികമായിട്ടും അല്ലാതൊക്കെ. എങ്ങനെയാണ് ആ ഒരു വിഷയത്തെക്കുറിച്ച്?
അതിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ വണ്ടി കിഷോറേട്ടൻ്റെ പേരിലാണ്. എന്തെങ്കിലും ഒരു ഫൈനോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിഷോറേട്ടനാണ് പോകേണ്ടത്. അത് അദ്ദേഹം കോഴിക്കോട് നിന്ന് എറണാകുളം വരെ എത്തണം, ഗിരീഷേട്ടനാണെങ്കിലും എത്തണം. ഈ രണ്ട് പേർക്കും കൂടിയും ഈ ഒരു ഫൈനിൻ്റെ കാര്യം ഇതൊക്കെ കൂടി ഒന്ന് ഒഴിവാക്കി തരികയാണെങ്കിൽ വണ്ടി കറക്റ്റായിട്ട് ഓടും. പിന്നെ രണ്ടുപേർക്കും മാനസികമായിട്ട് ടെൻഷനുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ റൂട്ട് ഓടുന്നതാണ്. അവർക്കും ആഗ്രഹമുണ്ട് ഈ വണ്ടി ഒന്ന് നിലനിന്ന് ഓടണമെന്ന്. എല്ലാവരുടെയും പ്രതീക്ഷ അത് തന്നെയാണ്. അതിനോട് നമുക്ക് ആരോടും വെറുപ്പോ വിദ്വേഷമൊന്നുമില്ല. ഒരു മര്യാദയ്ക്ക് ഓടുകയാണെങ്കിൽ അത്രയും നല്ലതാണ് എന്നുള്ള രീതിയാണ്.
ഇപ്പോൾ ഈ mvd ചെക്കിങ്ങിൻ്റെ സമയത്ത് ഡ്രൈവർ എന്ന നിലയിൽ എങ്ങനെയാണ് അവരുടെ ഒരു പെരുമാറ്റം നിങ്ങളോട്?
അവർക്ക് അവരുടെ ജോലിയാണ് അവർ ചെയ്യുന്നത്. അവരുടെ ജോലിയിൽ നമ്മൾ ഒരിക്കലും തടസ്സപ്പെടുത്തുന്നില്ല. അവരെന്ത് ചോദിക്കുന്നു അത് നമ്മൾ കൊടുക്കുന്നു. അവർ വണ്ടിയുടെ ആർ സി ബുക്ക് ചോദിച്ചാലും കൊടുക്കും, എൻ്റെ ലൈസൻസ് ചോദിച്ചാലും ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിലൊന്നും ഞാനൊരു തടസ്സവും പറഞ്ഞിട്ടില്ല. അവർ നമ്മളോടും നല്ല രീതിയിലാണ് പെരുമാറിയത്. അവർക്ക് മുന്നിലുള്ള ആൾക്കാരോട് മുകളിലുള്ള ആൾക്കാർ പറയുന്ന അതനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അവരോടൊന്നും നമുക്ക് മാനസികമായിട്ടോ ഒന്നുകൊണ്ടും നമുക്കൊരു പ്രശ്നമില്ല.
അപ്പോൾ ഇത്രയും ദിവസത്തെ സർവീസിനിടയിൽ ഏറ്റവും സങ്കടം തോന്നിയ ഒരു ദിവസം പറയുകയാണെങ്കിൽ?
സങ്കടം എന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി രണ്ട് മണിക്കും ഒരു മണിക്കും വണ്ടി വന്ന് തടഞ്ഞ് ആൾക്കാരെ ബുദ്ധിമുട്ടിച്ച്, അതേപോലെ തന്നെ നേരം വെളുക്കുമ്പോൾ ഓടുമ്പോൾ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അതാണ് സങ്കടം ഉണ്ടായിട്ടുള്ളൂ ജീവിതത്തിൽ. എങ്കിലും ആ പ്രതിസന്ധിയിൽ ഒരിക്കലും തളർന്നിട്ടില്ല, ആ ഓടിയിട്ടേ ഉള്ളൂ, എത്ര നേരം വൈകിട്ടാണെങ്കിലും. ഇപ്പം ദൈവം സഹായിച്ചിട്ട് ഓടുന്നുണ്ട്, കറക്റ്റ് ടൈമിന് ഓടി എത്തുന്നുണ്ട് വണ്ടി.
ആദ്യം ഒരുപാട് പ്രതിസന്ധി ഉണ്ടായിരുന്നു റോബിൻ ബസ്സിൻ്റെ വിഷയത്തിന് പുറത്ത്. അപ്പോൾ എന്തൊക്കെയാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ള പ്രധാന പ്രതിസന്ധി എന്തൊക്കെയാണ്?
അതിൽ റൂട്ട് ബോർഡ് വെക്കരുത്, സ്റ്റാൻഡിൽ കയറരുത്, സ്റ്റാൻഡിൽ ആളെ വിളിച്ച് കയറ്റരുത്, അതായിരുന്നു അവർ കണ്ട പെർമിറ്റ് വാല്യുവേഷൻ. നമ്മളൊരു കാരണവശാലും റൂട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്, അത് പെർമിറ്റിൽ പറഞ്ഞിട്ടുണ്ട് റൂട്ട് ബോർഡ് ഡെസ്റ്റിനേഷൻ ബോർഡ് വെക്കണമെന്ന്, അത് എലിമിനേറ്റ് ചെയ്ത് വെക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. സ്റ്റാൻഡിൽ കയറരുത് എന്ന് പറഞ്ഞിട്ടില്ല പെർമിറ്റിൽ, സ്റ്റാൻഡിൽ കയറാം, പക്ഷേ ഞങ്ങൾ ആളെ വിളിച്ച് കയറ്റിയിട്ടില്ല. ആളെ വിളിച്ച് കയറ്റാതെയും അങ്ങനെ തുടങ്ങിയ സർവീസാണ് അത്. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് കയറ്റുന്നത്. നമുക്കിപ്പോൾ ഒരാൾ സ്റ്റാൻഡിൽ ഞാൻ ഇന്ന സ്റ്റാൻഡിലുണ്ട് പറഞ്ഞിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ സ്റ്റാൻഡിൽ കയറിയിട്ട് നമുക്ക് എടുക്കണ്ടേ, ആ ഒരു കാര്യം മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ.
ഇപ്പം നിലവിലെ അവസ്ഥ എന്താണ്? അതായത് ഈ പ്രതിസന്ധിയൊക്കെ മാറി കോടതി ഇടപെടലിലൂടെ കുറേ മാറ്റം വന്നു. എന്താണ് നിലവിലെ അവസ്ഥ?
ഇപ്പം നിലവിലെ അവസ്ഥ നല്ല നല്ല രീതിയിലാണ് കോടതി, ബഹുമാനപ്പെട്ട കോടതി ചെയ്തത്. ഏറ്റവും കൂടുതൽ ബഹുമാനപ്പെട്ട കോടതി നമുക്ക് വേണ്ടി അനുകൂലമായിട്ടാണ് പറഞ്ഞത്, ഓടിക്കൊള്ളാനാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മോടൊപ്പം പ്രിയപ്പെട്ട നിതീഷ് ബ്രോ, റോബിൻ ബസ്സിൻ്റെ സാരഥിയാണ് ഇത്രയും നേരം സംസാരിച്ചത്. റോബിൻ ബസ്സിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റി. അപ്പോൾ ഇനിയും മനോഹരമായ യാത്ര തുടരട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you.